ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ മാഊൻ ആയത്ത് നമ്പർ 5. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അതായത് തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായവരാണവർ. അതായത് തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായവരാണവർ. കഴിഞ്ഞ ആയത്തിൽ ഫവൈലുൽ ലിൽ മുസല്ലീൻ, അതിനാൽ നമസ്കാരക്കാർക്കാണ് മഹാനാശം എന്ന് പറഞ്ഞതിന് ശേഷം അവരുടെ നമസ്കാരത്തെ എങ്ങനെയുള്ള നമസ്കാരക്കാരാണവർ എന്ന് ഒന്നാമതായി വിശദീകരിക്കുന്നു. അതിന്റെ ആദ്യ ഭാഗം അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായവരാണവർ. തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായവരാണവർ. നമസ്കാരത്തിൽ അശ്രദ്ധരാണ് എന്ന് പറയുന്നതിന് പകരം നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരാണ് എന്ന് പറഞ്ഞതിൽ പിന്നെ അതിന്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇതിന്റെ പദാനുപദാർത്ഥം അല്ലദീന എന്നതിന്റെ അർത്ഥം നമുക്കറിയാം, വന്ന പദമാണ്. അല്ലദീ എന്നതിന്റെ ബഹുവചനമാണ് അല്ലദീന, ആരാണോ അവര് അല്ലെ. അപ്പൊ അല്ലദീനയുടെ ബഹുവചനമാണ് അല്ലദീന. അപ്പോ യാതൊരുവർ, ഹും അവർ, ഹും എന്ന് പറഞ്ഞാൽ അവർ എന്നാണ് അർത്ഥം. ഹും എന്ന പദം ലമീറാണ്. നമ്മൾ നേരത്തെ സർവനാമത്തിന് അറബിയിൽ ലമീർ എന്നാണ് പറയുക എന്ന് പഠിച്ചിട്ടുണ്ട്. ഹുവ ലമീറാണെന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഹുവ എന്നത് ലമീറാണ്. അതുപോലെ ഹും എന്നതും ലമീറാണ്. ഹുവ എന്നത് അവൻ എന്നാണെങ്കിൽ അതിന്റെ ബഹുവചനമാണ് ഹും. ഹുവ അവൻ എന്ന് പറയുമ്പോൾ ഹും എന്ന് പറയുമ്പോൾ അവർ എന്നാകുന്നു. അപ്പോ അല്ലദീന ഹും, അവർ എങ്ങനെയുള്ളവരാണ്? അവർ യാതൊരുവരാണ്. ഹും അവർ, അൻ സ്വലാത്തിഹിം, അൻ എന്നതിന്റെ അർത്ഥം കുറിച്ച്, സംബന്ധിച്ച്, എന്നതിനെ പറ്റി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ, മറ്റൊന്നിനോട് ചേർന്ന് പറയുമ്പോൾ പൂർണ്ണമായ അർത്ഥം ലഭിക്കുന്ന ഒരു പദമാണ് അൻ സ്വലാത്തിഹിം. അൻ സ്വലാത്തിഹിം അവരുടെ നമസ്കാരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ നമസ്കാരത്തെ കുറിച്ച്. അൻ സ്വലാത്തിഹിം, സ്വലാത്ത് കഴിഞ്ഞ മുസല്ലീന ഫവൈലുൽ മുസല്ലീന പഠിച്ചപ്പോൾ അവിടെ സ്വലാത്ത്, സ്വല്ല യുസല്ലി സ്വലാത്ത് എന്ന പദം നമ്മൾ പഠിച്ചു. നമസ്കാരം എന്നാണ് സ്വലാത്തിന്റെ അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് നമുക്ക് വേറെ പഠിക്കാനുണ്ട്. ഇവിടെ ഫിഖ്ഹിന്റെ പിന്നെ ഇസ്തിലാഹാത്തിൽ സാങ്കേതികമായ രൂപത്തിലുള്ള ഇബാദത്തായ ആരാധനാകർമ്മമായ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന അതിനിടയിലുള്ള കർമ്മങ്ങളുടെ ഒരു ചട്ടക്കൂട് ആ നിലക്ക് വിശദീകരിക്കപ്പെട്ട സ്വലാത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അൻ സ്വലാത്തിയും അവരുടെ നമസ്കാരത്തെക്കുറിച്ച്, സ്വലാത്തിന്റെ കൂടെ ഹും എന്ന് ചേർത്തപ്പോൾ അൻ സ്വലാത്തിഹിം എന്നായി. അപ്പോ ഹും എന്നതിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു, അവരെന്നാണ്. സ്വലാത്തിഹിം എന്നാണ് അവരുടെ നമസ്കാരം. അപ്പൊ അൻ സ്വലാത്തിഹിം അവരുടെ നമസ്കാരത്തെ സംബന്ധിച്ച്.
അല്ലദീനഹും അൻ സ്വലാത്തിഹിം, അവർ എങ്ങനെയുള്ളവരാണ്? തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് സാഹൂൻ. സാഹൂൻ എന്ന് പറഞ്ഞാൽ അർത്ഥം അശ്രദ്ധർ എന്നാണ്. സാഹൂൻ എന്ന് പറഞ്ഞാൽ അർത്ഥം അശ്രദ്ധർ. അതിന്റെ സാഹൂൻ എന്നത് നാമരൂപമാണ്, ഇസ്മാണ്. അതിന്റെ ഏകവചനം സാഹിൻ എന്നാണ്. സാഹിൻ എന്നതിന്റെ ബഹുവചനമാണ് സാഹൂൻ. സാഹിൻ, സാഹൂൻ. അപ്പോ സാഹിൻ എന്ന് പറഞ്ഞാൽ അശ്രദ്ധൻ, സാഹൂൻ എന്ന് പറയുമ്പോൾ അശ്രദ്ധർ. അപ്പോ ഇതിന്റെ മാദിയായ ഫിഅല് സഹ എന്നാണ്. സഹ യസ്ഹു സഹ്വ്, സഹ യസ്ഹു സഹ്വ്, അശ്രദ്ധനായി, മറന്നു എന്നെല്ലാമാണ് സഹയുടെ അർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ സഹുവിന്റെ സുജൂദ്, സുജൂദ് സഹുവ് എന്ന് പറയാറുണ്ടല്ലോ, മറവിയുടെ സുജൂദ്. അപ്പോ ഇവിടെ അൻ സ്വലാത്തിഹിം സാഹൂൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഫീ സലാത്തിഹിം സാഹൂൻ എന്നല്ല. ഫീ സലാത്തിഹിം സാഹൂൻ എന്ന് പറയാത്തത് കാരണം അത് മനുഷ്യ സഹജമായി നമസ്കാരങ്ങളിൽ സംഭവിക്കുന്ന മറവിയെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യ സഹജമാണ്. അതിന് പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വിശദീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇവിടെ സഹ അനിസ്വല എന്ന് പറഞ്ഞാൽ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായി, നമസ്കാരത്തെ സംബന്ധിച്ച് അശ്രദ്ധനായി. സഹാ ഫിസ്സല എന്ന് പറഞ്ഞാൽ അർത്ഥം നമസ്കാരത്തിൽ എന്തെങ്കിലും മറന്നു പോകുന്നതിനെ കുറിച്ചാണ് സഹാ ഫിസ്സല എന്ന് പറയാറുള്ളത്. അപ്പോ ഇവിടെ ഒന്നും കൂടി അർത്ഥം പറയാം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അതായത് തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരാണ് അവർ എന്നതാണ് ഫവൈലുൽ മുസല്ലീൻ എന്ന മഹാനാശം വിധിക്കപ്പെട്ട നമസ്കാരക്കാരുടെ ഒന്നാമത്തെ സവിശേഷതയായി, ഒന്നാമത്തെ അവരുടെ പ്രത്യേകതയായി അവരെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമതായി ഖുർആൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.